ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി പച്ചരി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്പോഞ്ച് പോലെ ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടാവും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ട് നല്ലപോലെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഈ പച്ചരി നല്ലപോലെ കുതിർത്ത് വെച്ചിരിക്കണം. എന്നാലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പലഹാരം നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഞാൻ ഈ പച്ചരി നല്ലപോലെ കഴുകിയെടുത്ത ശേഷം ഒരു മൂന്ന് മണിക്കൂർ നേരം കുതിരാനായിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. എന്നിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ പച്ചരി നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ ഒരു പച്ചരി മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ്. പച്ചരി കുതിർക്കാനായിട്ട് വെച്ചിരുന്ന വെള്ളം ഊറ്റിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാവുന്നതാണ്. പക്ഷേങ്കിൽ ഞാനിത് പാലൊഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു വെള്ളം കളഞ്ഞത്. അടുത്തതായി ഇതിലേക്ക് വേണ്ടത് ചോറാണ്. ഏത് അരിയുടെ ചോറായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ അരക്കപ്പളവിൽ ഒരു കപ്പ് നിറയെ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഞാനിവിടെ ചോറെടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ തന്നെ അരക്കപ്പ് അളവിൽ ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. പഞ്ചസാര തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ശർക്കര ഉരുക്കി ഒഴിച്ചു കൊടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ കാൽ കപ്പ് അളവിലുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതായത് ഒരു മീഡിയം മധുരമാണ്. ഇനി ഈ പലഹാരത്തിന് നല്ലൊരു മണത്തിന് വേണ്ടി ഒരു മൂന്ന് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് പശുവിൻ പാലാണ്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പശുവിൻ പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത നല്ല കട്ടിയായിട്ടുള്ള പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പശുവിൻ പാലിൽ മാത്രമല്ല തേങ്ങാപ്പാലിലും ചെയ്തിട്ടെടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ വേണമെന്നുള്ളവർക്ക് അത് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്തത് കൊണ്ടാണ് പിന്നെ പശുവിൻ പാൽ മതിയെന്ന് കരുതിയത്. എന്തായാലും സംഭവം നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതെല്ലാം നല്ല പോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു മാവിൻ്റെ പരുവം ഞാനിപ്പോൾ കോരി കാണിച്ചു തരാം. ഒരുപാടങ്ങ് നല്ല കട്ടിയും ആവരുത്, എന്നാൽ നല്ല ലൂസും ആവരുത്. ഒരു മീഡിയം പരുവത്തിലാവണം വേണ്ടത്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ട് ഞാനിവിടെ അപ്പം ചുടുന്ന പാനാണ് സ്റ്റവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ എണ്ണയോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ഇത്രയും ഓയിലോ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് ഇതിൻ്റെ ഷേപ്പൊക്കെ മാറി നല്ലൊരു ഭംഗിയാവും കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ നടുഭാഗം മാത്രം പ്രത്യേകിച്ച് ഒരു പൊങ്ങി വരുന്ന രീതിയിൽ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇങ്ങനെ കഴിക്കാനും നല്ലൊരു പ്രത്യേക വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ അതായത് കണ്ടില്ലേ, നല്ല സ്പോഞ്ച് പോലെ പഞ്ഞ് പോലെ ഇരിക്കുകയാണ് ഈ ഒരു പലഹാരം. ഇത് മറിച്ചിട്ട് കൊടുക്കുകയൊന്നും ചെയ്യരുത്, അപ്പോൾ ഇതിൻ്റെ ഷേപ്പൊക്കെ മാറും. ഇതുപോലെ അടച്ചു വെച്ച് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇനി ആദ്യം ഒഴിച്ചു കൊടുത്ത അതേ എണ്ണയിൽ തന്നെ വീണ്ടും രണ്ടാമതും നമുക്കിതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ തന്നെ ചുട്ടെടുക്കണമെന്നൊന്നുമില്ല. ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അതിൽ ഇതുപോലെ എണ്ണ ഒഴിച്ചിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ രണ്ടാമത്തതും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം കുറച്ചുകൂടി ഓയിലോ അല്ലെങ്കിൽ എണ്ണയോ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇത് എണ്ണ നന്നായിട്ട് തിളച്ച് വന്നാൽ മാത്രമേ ഇത് നല്ലൊരു ഷേപ്പായിട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടാവും, കാണാൻ നല്ല ഭംഗിയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. ഇതേപോലെ തന്നെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ പച്ചരിയും പാലും വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരം റെഡിയായി കിട്ടി. എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരമാണ്. നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണിതിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.